സ്പീക്കർ തെരഞ്ഞെടുപ്പ് സമവായ നീക്കത്തിലൂടെ മറികടക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. ഇക്കഴിഞ്ഞ പത്ത് കൊല്ലമായി തന്നിഷ്ടപ്രകാരം സഭയ്ക്കുള്ളിലും പുറത്തും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബി ജെ പിക്ക് കുറഞ്ഞ ഭൂരിപക്ഷത്തിന്റെ പേരിൽ സ്പീക്കറെ പോലും തെരഞ്ഞെടുക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളെ ഒന്നാകെ ചേർത്ത് നിർത്തിയുള്ള നീക്കങ്ങൾക്കാണ് ബി ജെ പി മുൻതൂക്കം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളെ ഒന്നാകെ ചേർത്ത് നിർത്തിയുള്ള നീക്കങ്ങൾക്കാണ് ബി ജെ പി മുൻതൂക്കം കൊടുക്കുന്നത്. കാരണം ഒരു നൂൽപ്പാലത്തിലൂടെ പോകുന്ന കേന്ദ്ര സർക്കാരിന് ഇളം കാറ്റിനെ പോലും അതിജീവിക്കുവാനുള്ള ശക്തി നിലവിൽ ഇല്ല എന്നതാണ് വാസ്തവം. കേന്ദ്ര സർക്കാരിന്റെ മുന്നിലുള്ള ആദ്യത്തെ വെല്ലുവിളി ജൂൺ ഇരുപത്തിയാറിന് നടക്കുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പാണ്. സ്പീക്കർ സ്ഥാനം ഭരണകക്ഷികൾ ഏറ്റെടുക്കുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷ പാർട്ടികൾക്കായി നൽകുകയാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷം ലോക്സഭയ്ക്ക് ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം ലോക്സഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ആരായിരിക്കും എത്തുക എന്നതാണ് ഉയരുന്ന ചോദ്യം. സ്പീക്കർ സ്ഥാനം ഏറ്റെടുക്കാനാണ് ബി ജെ പിയുടെ നീക്കമെങ്കിലും സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും നേരത്തെ തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. ബി ജെ പി എന്ത് തീരുമാനമെടുത്താലും പിന്തുണക്കുമെന്ന് പറഞ്ഞ് സാഹചര്യം ജെ ഡി യു ഒന്ന് മയപ്പെടുത്തിയെങ്കിലും സ്പീക്കർ സ്ഥാനം വേണമെന്ന നിലപാട് ടി ഡി പി കടുപ്പിച്ചിരുന്നു. അതിനിടെ സ്പീക്കർ സ്ഥാനത്തിന് പകരം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ടി ഡി പിക്ക് നൽകാമെന്ന അവസരവാദ തീരുമാനവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നിർബന്ധമായും പ്രതിപക്ഷത്തിന് നൽകണമെന്ന് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടതോടെ ഏത് രീതിയിൽ സമവായം കാണാൻ സാധിക്കുമെന്ന ആലോചനയിലാണ് ബി ജെ പി നിൽക്കുന്നത്. നേരത്തെ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവും നിയുക്ത പാർലമെന്ററി കാര്യമന്ത്രിയുമായ കിരൺ റിജിജു കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയെ കണ്ടിരുന്നു. നേരത്തെ ഒരു രീതിയിലുമുള്ള നീക്കുപോക്കുകൾക്ക് നിൽക്കാതെ ഇരുന്ന ബി ജെ പി ഇപ്പോൾ പ്രതിപക്ഷത്തെ ബഹുമാനിക്കാൻ ശീലിക്കുന്ന കാഴ്ചകൾക്കും തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ പാർട്ടി എം പിമാരായ സുമിത്ര മഹാജനും ഓം ബിർളയും എതിരാളികളില്ലാതെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ അണ്ണാ ഡി എം കെയുടെ എം തമ്പിദുരൈ ഡെപ്യൂട്ടി സ്പീക്കർ ആയെങ്കിലും പതിനേഴാം ലോക്സഭയിൽ ആ സ്ഥാനം നികത്താൻ ബി ജെ പി തയ്യാറായിരുന്നില്ല. ആ ധാർഷ്ട്യത്തിന് കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യ മുന്നണി കാത്തിരിക്കുകയാണെന്നതും കാണാം. അതേസമയം യു പി എ സർക്കാർ അധികാരത്തിലുണ്ടായിരുന്ന രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ബി ജെ പിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയ പ്രതിപക്ഷ ബഹുമാനം യു പി എ കാണിച്ചിരുന്നു. ബി ജെ പി എം പിമാരായ ചരൺജിത് സിംഗ് അത്വാളിനും കരിയ മുണ്ടയ്ക്കുമായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അന്ന് നൽകിയിരുന്നത്. അതേസമയം ഓം ബിർളയെ തന്നെ സ്പീക്കറാക്കണമെന്ന് എൻ ഡി എയിൽ ചില ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ബി ജെ ഡി വിട്ട് ബി ജെ പിയിലെത്തി മത്സരിച്ച് വിജയിച്ച ഡി പുരന്ദേശ്വരിയുടെയും മുതിർന്ന എം പി ഭർതൃഹരി മഹ്താബിൻ്റെയും പേരുകളും സ്പീക്കർ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ സഖ്യകക്ഷികളുമായി സമവായത്തിലെത്താനാണ് ബി ജെ പിയുടെ നീക്കമെന്നും പറയേണ്ടി വരും. ജൂൺ ഇരുപത്തിനാലിന് ആരംഭിക്കുന്ന ലോക്സഭാ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായിട്ടാണ് പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. ഇതിനുശേഷം രാജ്യം കാത്തിരിക്കുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിനും സഭ സാക്ഷ്യം വഹിക്കും.